ഹായ്, നമസ്കാരം. ഞാനിപ്പോൾ ഫാമിലി സർക്കസ് എന്ന് പറയുന്ന ഒരു സിനിമയുടെ ഷൂട്ടിങ്ങിൻ്റെ പാക്കപ്പ് ഡേ ആണ് ഇന്ന്. ആ, അതിലൊരു ത്രൂ ഔട്ട് ക്യാരക്ടർ ചെയ്യുന്നുണ്ട്. ആ, എൻ്റെ വൈഫായിട്ട് നിഷ സാരംഗ് എന്ന് പറയുന്ന ആർട്ടിസ്റ്റാണ്. നിതീഷ് കെ നായർ ഡയറക്റ്റ് ചെയ്യുന്ന ആ, ഒത്തിരി ആർട്ടിസ്റ്റുകളുള്ള നല്ലൊരു സിനിമ. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് ബിഗ് ബോസിനെ കുറിച്ച് രണ്ട് വാക്ക് പറയാം എന്നിങ്ങനെ വിചാരിച്ചത്. കാരണം ഞാൻ ഇതുവരെയ്ക്കും ബിഗ് ബോസിനെ കുറിച്ചൊരു വീഡിയോ ഇട്ടില്ല. ആ, ഒത്തിരി ആ, പേര് ഇൻ്റർവ്യൂവിന് ചോദിച്ചു. ഞാൻ എന്തെങ്കിലും ഞാൻ പറയുന്നത് സത്യമായിട്ടേ പറയത്തുള്ളൂ. അതുകൊണ്ട് ആ, കുറേ അടിയും വഴക്കും ബഹളവും ഉണ്ടാവും എന്നുള്ളത് കൊണ്ട്, അല്ലെങ്കിൽ കുറേ തെറി കേൾക്കേണ്ടി വരും എന്നുള്ളതുകൊണ്ട് തൽക്കാലം ഇപ്പോൾ പറയണ്ടെന്ന് വിചാരിച്ചിരുന്നു. എന്നാലും ഇപ്പോൾ ഒരു വീഡിയോ ഇടാൻ സമയമായി, അമ്പത് ദിവസം ആവാൻ പോവുകയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാനിടുന്നു. ശ്രദ്ധയോടെ കേൾക്കുക. പുതിയതായിട്ട് കയറാൻ പോകുന്നവരോ ഇനി വരാൻ പോകുന്ന ആ മത്സരാർത്ഥികളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് മനസ്സിലാക്കാനും കൂടെ വേണ്ടി കുറച്ച് കാര്യങ്ങൾ പറയും. ഞാൻ എന്ത് പറഞ്ഞാലും അതിനകത്തൊരു മെസ്സേജ് ഉണ്ടാവണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ഈ സീസൺ ഏഴാ ഏഴാമത്തെ സീസൺ, ഈ സീസണിൻ്റെ പ്രത്യേകത ഞാൻ കണ്ടത് ഇതിനകത്ത് വലിയ താരമൂല്യമുള്ള ആർട്ടിസ്റ്റുകളൊന്നുമില്ല. കഴിഞ്ഞ ആറ് സീസൺ വരെ അതൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ എല്ലാവരും, ഞാൻ ഇതിനകത്ത് ഇരുപത് പേരെ എടുത്തു കഴിഞ്ഞാൽ നാലഞ്ച് പേരെ മാത്രമേ സത്യത്തിൽ എനിക്കറിയാവൂ. ബാക്കി എനിക്കിപ്പോൾ അക്ബർ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടൊരു വ്യക്തിയാണ്, ആ പാട്ടുകാരനാണ്. പക്ഷെ അക്ബറിനെ പോലും എനിക്കറിയില്ലായിരുന്നു, പിന്നെയാണ് അറിയുന്നത്. ആ, ഇത് വന്നു കഴിഞ്ഞതിന് ശേഷം അറിയുന്നത്. അനീഷിനെ അറിയില്ല, പലരെയും അറിയില്ല. അനുമോളെ, ഞാനും അനുമോളും സ്റ്റാർ മാജിക്കിൽ ഒരുമിച്ച് വർക്ക് ചെയ്യുന്നു, ഞങ്ങൾ നല്ല ഫ്രണ്ട്സാണ്. പിന്നെ ഷാനവാസിനെ സീരിയലിലൂടെ കണ്ടിട്ടുണ്ട്. രേണു വന്നിട്ടുണ്ട്. രേണു ഒരു ദിവസത്തെ ഒരു വർക്കിൽ ഞങ്ങൾ ഒരുമിച്ചിരുന്നു എന്നുള്ളേ ഉള്ളൂ. ആ, പിന്നെ ബാക്കി ഒരു രണ്ട് മൂന്ന് പേരെ കൂടെയൊക്കെ അറിയത്തുള്ളൂ, ബാക്കി പലരെയും അറിയില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഇതൊരു എല്ലാവരും കോമണേഴ്സിൻ്റെ ഒരു കാറ്റഗറിയിൽ വയ്ക്കാം, എല്ലാവരും ഒരേപോലെ തന്നെയാണ്. പക്ഷേ ആ, എന്താ പ്രശ്നം എന്ന് എനിക്ക് തോന്നിയത്, ഇവരെല്ലാവരും വെളിയിൽ നിന്ന് ആറ് സീസണും കണ്ട് കുത്തിയിരുന്ന് പഠിച്ച് കോപ്പി ബുക്ക് സ്റ്റൈൽ എന്ന് പറയുന്ന രീതിയിൽ പഠിച്ചിട്ട് ഇപ്പം നോക്കിയാൽ അനീഷിനെ സംബന്ധിച്ച്, അനീഷിന് സ്ക്രീൻ സ്പേസ് കിട്ടാൻ വേണ്ടി അനീഷ് ഇരിക്കുന്നിടത്തുനിന്ന് നോമിനേഷനോ അല്ലെങ്കിൽ എന്തെങ്കിലും പറയുകയാണെങ്കിൽ എണീച്ച് പോയിട്ട് ഇന്ന് വരെ ആ ക്യാ ടി വിയുടെ ഫ്രണ്ടിലുള്ള ക്യാമറയുടെ അവിടെ പോയി നിന്നിട്ട് മറ്റ് ക്യാമറ നോക്കും കാണിക്കുമെന്ന് വിചാരിച്ചെടുക്കുന്നു. പക്ഷേ ബിഗ് ബോസ് അതിപ്പോൾ കാണിക്കുന്നില്ല. ആ, അനീഷ് ഇരിക്കുന്നിടത്ത് നിന്ന് എണീച്ച് നിന്ന് പറഞ്ഞാൽ തന്നെ ക്യാമറയിൽ വരും. പക്ഷേ എന്താണ് വെളിയിൽ നിന്ന് ഫിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നത്? ഫിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നത് എന്തെങ്കിലും പറയണമെങ്കിൽ എണീച്ച് പോയി നിന്ന് ടി വിയുടെ ഫ്രണ്ടിൽ പോയി നിന്ന് പറയാം എന്ന് പറഞ്ഞുകൊണ്ട് പോയതുകൊണ്ടാണ് ഇന്നും കഴിഞ്ഞ ദിവസങ്ങളിലൊന്നും അത് കാണിക്കാതിരുന്നത്. അത് അവരറിയുന്നില്ല. അപ്പം നമ്മൾ നിൽക്കുന്നിടത്തേക്ക് ക്യാമറ വരും, ക്യാമറയുടെ പുറകെ നമ്മൾ പോകേണ്ട ആവശ്യമില്ല. ഞാൻ മനസ്സിലാക്കിയത് അന്ന് സീസൺ ടൂവിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോൾ അതിൻ്റെ പിറകിലുള്ള ആ, പല ടെക്നീഷ്യൻസിനെയും പരിചയപ്പെടാൻ പറ്റിയപ്പോൾ അവർ പറഞ്ഞാണ്, നമ്മുടെ പുറകിൽ നമ്മൾ അവർക്ക് ആ- നമ്മളെ അവർക്ക് ആവശ്യമുണ്ടെങ്കിൽ പത്ത് ക്യാമറ പന്ത്രണ്ട് ക്യാമറയാണ് നമ്മുടെ പുറകെ സഞ്ചരിക്കുന്നത്, ഒരു ക്യാമറ അല്ല. അങ് അതാണ് സംഭവം. അപ്പോൾ അത്രയും ക്യാമറകൾ അതിൻ്റെ പുറകെ സഞ്ചരിക്കും. നമ്മൾ ഒരു ക്യാമറയുടെയും പുറകെ പോകണ്ട, ഒരു ക്യാമറയുടെ ഫ്രണ്ടിൽ പോയി എന്ന് പറയുകയും വേണ്ട. ഒന്ന് ശ്രദ്ധിച്ച്, ഞാൻ ഒരു ക്യാമറയുടെയും ഫ്രണ്ടിൽ പോയിട്ട് തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ഒന്നും പറയാൻ പോയിട്ടില്ല. ഒന്ന് രണ്ട് ഇൻസിഡൻസ് പറയേണ്ടി വന്നതുകൊണ്ട് മാത്രം പറഞ്ഞിട്ടുണ്ടെന്നുള്ളതേ ഉള്ളൂ. എന്നാൽ പരിശോധിച്ചാൽ മനസ്സിലാവും.
പിന്നെ മറ്റൊരു സത്യം കൂടെ പറയാം. ഈ ബിഗ് ബോസ് ഷോയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, കയറുന്ന പലരും ഇറങ്ങിക്കഴിയുമ്പോൾ തകർന്നു പോകുന്നതിന് കാരണങ്ങളിൽ ഒന്ന്, ഒരു ഒരിക്കലും എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്ന ഒരു വിന്നർ ഉണ്ടാകത്തേയില്ല. ഇപ്പം സീസൺ ടൂവിൽ എടുക്കാം, വിന്നർ ഇല്ലാത്തൊരു സീസണാണ്. പക്ഷേ ഞാൻ ആരോടും ഒരു മോശമായി പെരുമാറിയിട്ടില്ല, പ്രത്യേകിച്ച് സ്ത്രീകളോടും പുരുഷന്മാരോടായാലും തെറി പറഞ്ഞിട്ടില്ല, അനാവശ്യം പറഞ്ഞിട്ടില്ല, ഇൻസൾട്ട് ചെയ്തിട്ടില്ല, വായി തോന്നി ഒന്നും പറഞ്ഞിട്ടില്ല. ആണുങ്ങളോടാണ് കൂടുതലും എതിർക്കേണ്ടി വന്നിട്ടുള്ളത്. വളരെ റെയറായിട്ട് മാത്രം ലേഡീസിനോട് എതിർക്കേണ്ടി വന്നിട്ടുള്ളൂ. പിന്നെ വികൃതി കുട്ടിയുടെ ടാസ്ക് എന്ന് പറയുന്നതിൽ ഞാൻ ചിന്തിക്കുക പോലും ചെയ്യാതെ, പ്രതീക്ഷിക്കാതെ, അപ്രതീക്ഷിതമായി നടന്ന സംഭവങ്ങളാണ്. അത് സത്യം എന്താണെന്ന് ആ മത്സരാർത്ഥികൾക്കറിയാം, അവർക്കറിയാം, ഏഷ്യാനെറ്റിനറിയാം, ബിഗ് ബോസിനറിയാം, ചിന്തിക്കുന്ന ജനങ്ങൾക്കറിയാം, എനിക്കറിയാം, ദൈവത്തിനറിയാം. പക്ഷെ അങ്ങനെയൊക്കെ സംഭവിച്ചു, ഞാനത് അക്സെപ്റ്റ് ചെയ്യുന്നു. പക്ഷെ എന്നാലും ധാരാളം ജനങ്ങൾ എന്നെ വിശ്വസിച്ച് സ്നേഹിക്കുന്നുണ്ട്. പക്ഷെ എന്നാലും കുറച്ച് പേര് വന്നിട്ട് എന്നെ അനാവശ്യം പറയുന്നുണ്ട്. മുളകിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ട് ഇപ്പോഴും വരാറുണ്ട്. പിന്നെ അപ്പുപ്പാന്ന് വിളിക്കാറുണ്ട്, അമ്മാവാന്ന് വിളിക്കാറുണ്ട്, മാമാന്ന് വിളിക്കും. എനിക്കതൊന്നും വിരോധമില്ല, അതൊന്നും വിരോധമില്ല. കാരണം നേരത്തെ പറഞ്ഞ പോലെ എതിരാളികൾ കുറച്ച് പേര് എപ്പോഴും ഉണ്ടാവും. അതുകൊണ്ട് കോമൺ ആയിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു മത്സരാർത്ഥി വിജയിച്ചു വരുന്ന ചരിത്രമേ ഉണ്ടാകുന്നില്ല എന്ന് ആദ്യം നിങ്ങൾ ഉൾക്കൊള്ളുക. പുതിയതായിട്ട് കയറാൻ പോകുന്നവരും ഇനി മത്സരിക്കാൻ പോകുന്നവരും. അതുകൊണ്ട് എതിരാളികളുണ്ടാവും, അവർ നമ്മളെ തകർത്ത് തരിപ്പണമാക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. നമ്മൾ നമുക്ക് കഴിയുന്ന രീതിയിൽ വളരാനായിട്ട് ശ്രമിക്കും. പിന്നെ ലാലേട്ടൻ പറഞ്ഞതുപോലെ എഴുപത് വയസ്സ് കഴിയുന്നതാണ് വാർദ്ധക്യത്തിൻ്റെ സ്റ്റാർട്ടിങ് എന്ന് പറയുന്നത്. അപ്പം ലാലേട്ടൻ അറുപത്തെട്ട്, അറുപത്തഞ്ച്, അറുപത്തെട്ട് ആ റേഞ്ചിലാണ്. എനിക്ക് അമ്പത്താറ് വയസ്സ് കഴിഞ്ഞു. Then ഞാനിപ്പോഴും ചെറുപ്പം തന്നെയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പിന്നെ ചെറു വളരെ ചെറുപ്പത്തിൽ എൻ്റെ പാരൻസിന് നരയൊക്കെ ഉള്ളതുകൊണ്ട് എനിക്ക് വെളുത്ത മുടികളെത്തി, അത് കുഴപ്പമില്ല, അതായത് ലെവലിൽ ആയിക്കോട്ടെ. പക്ഷേ രജനീകാന്ത് സാറുണ്ട്. അപ്പോൾ ആർട്ടിസ്റ്റ് എന്നുള്ള നിലയിൽ ഞാനും ഇപ്പോൾ പ്രവർത്തിച്ച് വരുന്നുണ്ട്. പക്ഷേ ഇന്ന് ഈ സിനിമയുടെ ലൊക്കേഷനിൽ വെച്ചിട്ട് എൻ്റെ സ്ക്രിപ്റ്റ് റൈറ്റർ എന്നോട് ചോദിച്ചു, ചേട്ടാ, ചേട്ടന് ഏറ്റവും വലിയ ആഗ്രഹം എന്താണ്? മുൻനിര നടന്മാരെ പോലെ ആകണം, എത്തണം എന്നാണോ? ഞാൻ പറഞ്ഞല്ല, സത്യസന്ധമായി പറയുന്നു, എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയുന്നത് നാല് കോടിയോളം മലയാളികൾ ഉള്ള ഉണ്ടായി വരുന്നുണ്ട്. അതിൽ അമ്പത് ശതമാനത്തിന് മുകളിൽ രണ്ട് കോടി ജനങ്ങളുടെ ഹൃദയത്തിലെങ്കിലും ആ രജിത്തേട്ടൻ അല്ലെങ്കിൽ രജിത്ത് നല്ലൊരു മനുഷ്യനാണ്, ഒരു നല്ല മനുഷ്യത്വമുള്ളൊരു മനുഷ്യനാവുക എന്നൊരാഗ്രഹം മാത്രമാണ് എനിക്കുള്ളത്. അതിനുവേണ്ടിയാണ് ഈ പ്രവർത്തിക്കുന്നത്. സിനിമയിൽ വന്നാൽ തന്നെ നല്ല സാമ്പത്തികം കിട്ടുകയാണെങ്കിൽ അതിലൊട്ടുമുക്കാലും പാവപ്പെട്ടവരെയും വൃദ്ധസദനങ്ങളെയും കഷ്ടപ്പെടുന്നവരെയും സഹായിച്ചുകൊണ്ട് മുന്നേറുക എന്നുള്ളതാണ്. ഇപ്പോൾ ഇവിടെ സിനിമയുടെ ഷൂട്ടിങ്ങിന് ഇവിടെ കടൽപ്പുറത്താണ്, തൃശ്ശൂരടുപ്പിച്ച് ഓഹോ ബീച്ചിലാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന ഒത്തിരി പേര് എന്നോട് അടുത്ത് വരാറുണ്ട്, ഫോട്ടോ എടുക്കാറുണ്ട്. എല്ലാവർക്കും എന്നെ ഇപ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. അവരുടെ വീട്ടിലൊരു മെമ്പറിനെ പോലെ തന്നെയാണ് അന്നും കാണുന്നത്, ഇന്നും കാണുന്നത്. പിന്നെ ഞാൻ ഫോളോവേഴ്സിനെ കൂട്ടി നടക്കാറില്ല, പി ആർ വർക്കറെ ഞാൻ ഉപയോഗിച്ച് പണി ചെയ്യിപ്പിക്കാറില്ല, പൈസ കൊടുത്ത് എനിക്ക് വേണ്ടി വീഡിയോകൾ എടുപ്പിക്കാറില്ല. അങ്ങനെ ഞാനതൊന്നും ചെയ്യാറില്ല. കാരണം എനിക്ക് ബൈബിളും ഖുറാനും ഗീതയും രാമായണവും മഹാഭാരതവും വേദം അറിയാം, പ്രവാചകന്മാരെ അറിയാം, പുണ്യാളന്മാരെ അറിയാം. അതുകൊണ്ട് തന്നെ ആരെന്ത് തെറി പറഞ്ഞാലും ഞാൻ സന്തോഷത്തോടെ കേൾക്കും. കാരണം യേശുദേവൻ അനുഭവിച്ചതിൻ്റെ ഒരു തുള്ളി വേദന പോലും നമ്മളാരും അനുഭവിച്ചിട്ടില്ല. ഇത് പറഞ്ഞു വന്നത്, ഈ സീസണിൽ കോപ്പി ബുക്ക് സ്റ്റൈലിൽ പഠിച്ചുകൊണ്ട് വന്നുകൊണ്ടാണ് ഇവരിങ്ങനെ എൽ ഒരു കോമൺ ഫാക്ടർ വരുമ്പോൾ പോയി കിടന്ന് അടികൂടുകയും ബഹളം വയ്ക്കുകയും എല്ലാവരും സ്ക്രീൻ സ്പേസിന് വേണ്ടി വയ്ക്കും ബഹളം വയ്ക്കുന്നുണ്ട്. ആര് പറയുന്നത് എന്താണെന്ന് വ്യക്തമായി പോലും കേൾക്കാൻ പറ്റുന്നില്ല. ഒന്ന് മാറി നിന്ന് സംസാരിച്ചാൽ പോലും അത് നല്ല കണ്ടൻ്റാണെങ്കിൽ ക്യാമറ അത് ഒപ്പിയെടുക്കും. അങ്ങനെയാണ്. കാരണം എഴുപത്തിരണ്ട് ക്യാമറയൊന്നുമല്ല, ഹിഡൻ ക്യാമറകളൊട്ട് നൂറോളം ക്യാമറകൾ പല സ്ഥലത്തായിട്ട് പ്ലേസ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഞാൻ ചോദിക്കാൻ വന്നത്, നിങ്ങൾക്ക് ഈ സീസണിൽ ഏത് മത്സരാർത്ഥി, ഏത് കണ്ടസ്റ്റൻറ്റിനെയാണ് നിങ്ങളുടെ വീട്ടിലെ ഒരു മെമ്പറായാൽ കൊള്ളാമെന്ന് തോന്നിയിട്ടുള്ളത്? കാരണം ബിഗ് ബോസ് ഹൗസ് എന്ന് പറയുന്നത് ഒരു കൂട്ടുകുടുംബം പോലെയാണ്, വലിയ തറവാട് പോലെയാണ്. ആ തറവാട്ടിൽ സ്നേഹമുള്ളവരുണ്ടാവും, സമർപ്പണമുള്ളവരുണ്ടാവും, എല്ലാം വിട്ടുകൊടുക്കുന്നവരുണ്ടാകും, സഹിക്കുന്നവരുണ്ടാകും, എന്നാൽ വിട്ടുകൊടുക്കാത്തവരുണ്ടാവും, സ്വാർത്ഥരുണ്ടാവും, ഉഡായിപ്പുണ്ടാവും, സു വക്രതയുണ്ടാവും, തരികിടയുണ്ടാവും, പിന്നെ ഒരു ഉപയോഗമില്ലാത്ത കുറേ മരവാഴകളുണ്ടാവും. ഇതൊക്കെ കൂടെ കൂടിച്ചേരുന്ന സമൂഹത്തിൻ്റെ ഒരു പരിച്ഛേദമാണ് ബിഗ് ബോസ് ഹൗസ്. അപ്പം നിങ്ങളുടെ കുടുംബത്തിൽ ഇതിനകത്ത് ഏതൊരു മെമ്പർ ഒരു അനിയനായിട്ട് വന്നാൽ, അനിയത്തിയായിട്ടല്ലേ, ഭാര്യയായി കിട്ടിയാൽ, ഭർത്താവായി കിട്ടിയാൽ, കൂട്ടുകാരനായി കിട്ടിയാൽ കൊള്ളാമെന്ന് തോന്നിയിട്ടുള്ള ആരുണ്ടെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണം. എനിക്ക് അമ്പത് ദിവസം ആവുന്ന ഇത്രയും സമയം കൊണ്ട് എനിക്ക് ഇതുവരെയ്ക്കും ഒരാളിനെ കണ്ടെത്താനായിട്ട് പറ്റിയിട്ടില്ല. ബാക്കി എല്ലാ സീസണുകളിലും ഞാൻ ഒന്ന് രണ്ട് പേരെ മനസ്സിനകത്ത് സെലക്ട് ചെയ്യാറുണ്ട്. എൻ്റെ സീസൺ ടു കഴിഞ്ഞപ്പോൾ ഞാൻ തീർച്ചയായിട്ടും ഒരുപാട് കേട്ടു, ആ രജിതേട്ടനെ പോലെ ഒരാൾ ഫ്രണ്ടായിട്ടുണ്ടെങ്കിൽ കൊള്ളാമായിരുന്നു, ഞങ്ങളുടെ വീട്ടിലുണ്ടായിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു, ഗൈഡായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ലക്ഷക്കണക്കിന് പേര് ആഗ്രഹിച്ചും സ്നേഹിച്ചുണ്ട്. ആ സ്നേഹം എനിക്കിപ്പോഴും ഉണ്ട്, സത്യമാണ്. ആ സ്നേഹം ഇപ്പോഴും പലരുടെയും കുടുംബത്തിലുണ്ട്. അത് പലരും ആവശ്യം വരുമ്പോൾ കാണിക്കുമെന്ന് നന്നായിട്ട് എനിക്കറിയാം. എൻ്റെ ഒരു നല്ല സിനിമ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും എന്നെ ഇഷ്ടപ്പെടുന്ന ധാരാളം പേർ ആ സിനിമ കാണാൻ വരുമെന്നുള്ള സത്യത്തിൽ യാതൊരു സംശയവും എനിക്കില്ല. കാരണം ഞാൻ അത്രയ്ക്ക് അവരെ ഇഷ്ടപ്പെടുന്നു, അവരെന്നെ ഇഷ്ടപ്പെടുന്നു. ഞാൻ ചതിയനോ ദുഷ്ടനോ ഒന്നുമല്ല എന്നെനിക്ക് നന്നായിട്ടറിയാം. അപ്പോൾ ഈ സീസണിൽ ഇപ്പം എനിക്ക് അക്ബറിനെ ഇഷ്ടമാണ്. പക്ഷെ എനിക്ക് ഇതിൽ പലരെയും എനിക്ക് അറിയില്ലായിരുന്നു. ഏകദേശം ഇരുപതോളം മത്സരാർത്ഥികളെ എടുത്താൽ പതിനഞ്ചോളം പേരെ എനിക്ക് അറിയത്തില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ എല്ലാവരും കോമൺ ആ ഒരു സാധാ വിഭാഗത്തിൽ തന്നെ കണ്ടത്. അപ്പോൾ അനുമോള് സ്റ്റാർ മാജിക്കിൽ എന്നോടൊപ്പം ഉണ്ടായിരുന്നു, എൻ്റെ ഫ്രണ്ടാണ്. അതുപോലെ തന്നെ ഷാനവാസിനെ സീരിയലിലൂടെ ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെ രേണുവിനെ എനിക്കറിയാം എന്നുള്ളതാണ്. കുറേ പേരറിയാം, പക്ഷെ പത്ത് പതിനഞ്ച് പേരെയും അറിയത്തില്ല. അക്ബറിനെയും മനീഷിനെയൊക്കെ ഇതിൽ വന്നതിന് ശേഷമാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഇതുവരയ്ക്കും ഇതൊക്കെ ഞാൻ പേര് പറഞ്ഞുവെങ്കിലും ഇപ്പോൾ ലക്ഷ്മിയെ ഇവിടെ വന്നിട്ടാണ് അറിയാൻ കഴിഞ്ഞത്. ആ ലക്ഷ്മിയൊക്കെ നല്ല സ്മാർട്ടാണ്. പക്ഷേ ചില സമയങ്ങളിൽ എനിക്ക് ഒരു കാര്യം നിങ്ങളോട് പിന്നെ എടുത്തു പറയാനുള്ളത്, തുച്ഛമായ കുറച്ച് പൈസയ്ക്ക് വേണ്ടിയോ ഒരു പോപ്പുലാരിറ്റി പ്രശസ്തിക്ക് വേണ്ടിയോ സ്വന്തം അമ്മയും പെറ്റ അമ്മയും ജന്മം തന്ന അച്ഛനെയും വാപ്പയും ഉമ്മയൊന്നും ഇത്രത്തോളം കുറ്റം പറയരുത്. കാരണം അച്ഛൻ പീഡിപ്പിച്ചു, അമ്മ പീഡിപ്പിച്ചു, അമ്മ അങ്ങനെ ചെയ്തു, അച്ഛൻ ഇറക്കി വിട്ടു, അതൊക്കെ എന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ ദുഷ്ടതയാണ്. ഇത് എന്താണെന്ന് നമ്മൾ കാര്യം മനസ്സിലാക്കിയിട്ട് വേണം. സഹതാപം പിടിക്കാനും വോട്ട് പിടിക്കാനും വേണ്ടി മലർന്നു കിടന്ന് തുപ്പുന്ന ഒരുതരം പ്രവർത്തനമായിട്ട് ചിലർ സ്വന്തം കഥ പറയാൻ വേണ്ടി കയറുമ്പോൾ പാരൻസിനെ കുറിച്ച് പറയുന്ന കുറ്റങ്ങൾ വളരെയധികം മ്ലേച്ഛമാണ്, വേദനാജനകമാണ്. ചിലർ പറഞ്ഞത് ഞാൻ അവളുടെ ചുണ്ട് കണ്ടപ്പോൾ എനിക്കിഷ്ടപ്പെട്ടു, അങ്ങനെയാണ് ഞാൻ അവളെ അങ്ങ് കല്യാണം കഴിക്കാൻ. ഈ ചുണ്ട് കണ്ട് മീശ കണ്ട് മുഖം കണ്ട് എന്നൊക്കെ പറഞ്ഞാണോ കല്യാണം കഴിക്കേണ്ടത്? ഞാൻ അതിലോട്ടൊന്നും പോകുന്നില്ല. എന്തായാലും നിങ്ങൾക്ക് ഇതിനകത്ത് ഏത് മെമ്പറിനെയാണ് നിങ്ങളുടെ വീട്ടിലെ ഒരു മെമ്പറായി കിട്ടിയാൽ കൊള്ളാം എന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ പറയുക. ഞാൻ തീർച്ചയായിട്ടും പറയാൻ ശ്രമിക്കും. ഇനി അമ്പത് ദിവസം ഉണ്ടല്ലോ, കുറേ ദിവസം കൂടെ പോട്ടെ. അപ്പം ഞാൻ തീർച്ചയായിട്ടും പറയാനായിട്ട് ഞാൻ ശ്രമിക്കാം. ഞാൻ ഇതുവരേക്കും വേറെ കമൻ്റ് ഒന്നും പറഞ്ഞില്ല. എല്ലാവരും നല്ല മത്സരാർത്ഥികളാണ്, എല്ലാവരും മിടുക്കരാണ്. അവരെല്ലാം പഠിച്ചു വെച്ചിരിക്കുന്നതുകൊണ്ട് ആർക്കും വിട്ടുകൊടുക്കുന്നില്ല, ഫൈറ്റേഴ്സാണ്. പക്ഷെ ജീവിതം മൊത്തം ഫൈറ്റിംഗ് അല്ലല്ലോ, വിട്ടുകൊടുക്കുന്നതും ഒരു വിജയം തന്നെയല്ലേ. ആലോചിക്കുക. I love you all. Thank you.